നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന്റെ പിന്നാലെ ഇന്ത്യയെ പരിഹസിച്ച ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണമൊരുക്കിയതിൽ വിശദീകരണവുമായി സംഘാടകരായ മലയാളി സംഘടന. അതേ വേദിയിൽ മറ്റൊരു പരിപാടിക്ക് വന്ന താരങ്ങളാരും ക്ഷണിക്കാതെ തങ്ങളുടെ പരിപാടിയിലേക്ക് കടന്നു കയറുകയായിരുന്നു എന്ന വിചിത്ര ന്യായീകരണമാണ് സംഘാടകർ നിരത്തുന്നത്. അവരുടെ പെട്ടെന്നുണ്ടായ ഈ പ്രവൃത്തിയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും സംഘാടക സമിതി പുറത്തിറക്കിയ വിശദീകരണത്തിൽ പറയുന്നു. ഈ പ്രവൃത്തി കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ആശയക്കുഴപ്പവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും അവർ പറയുന്നു. സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ടവർ ഷാഹിദ് അഫ്രീദിയെ വേദിയിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നതും അവർക്ക് സംസാരിക്കാനായി മൈക്ക് നൽകുന്നതും അവർ സംസാരിക്കുന്നതിനെ ആരവത്തോടെ പ്രോത്സാഹിപ്പിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനെല്ലാം ഉപരി പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് ശേഷം ദുബായിലെ ദി പാകിസ്ഥാൻ അസോസിയേഷൻ എന്ന സ്ഥലത്തായിരുന്നു പരിപാടി. എന്തുകൊണ്ടാണ് പാകിസ്ഥാന് കൂടുതൽ സ്വാധീനമുള്ള ഈ ഹാളിൽ പരിപാടി എത്തിയെന്നതും നിർണായക ചോദ്യമാണ്. വിവേക് ജയകുമാർ പ്രസിഡന്റും ആദർശ് നാസർ ജനറൽ സെക്രട്ടറിയും റിസ്വാൻ മൂപ്പൻ ജോയിന്റ് സെക്രട്ടറിയുമായ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലുമിനിയാണ് ഇതിന്റെ സംഘാടകർ. അഫ്രീദിയെ സ്നേഹത്തോടെ ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത് വിവേകാണെന്നും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സംഭവത്തിൽ കേന്ദ്ര ഏജൻസികൾ രഹസ്യാന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ദുബായിൽ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയെ മലയാളി കൂട്ടായ്മ ആദരിച്ചതിന് പിന്നിൽ ഇടത് ഇസ്ലാമിക ഗ്രൂപ്പ് എന്ന ആരോപണമാണ് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ആരോപിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ദുബായിലെ മലയാളി സംഘടനയുടെ ചടങ്ങിൽ അതിഥികളായി എത്തിയത് വ്യാപക പ്രതിഷേധത്തിനായിരുന്നു വഴിവെച്ചത്. മെയ് ഇരുപത്തിയഞ്ചിന് Cochin university BTech alumni association നടത്തിയ ചടങ്ങാണ് വിവാദമായി മാറുന്നത്. കുസാറ്റിന്റെ ദുബായിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് പിന്നിലെ സംഘാടകരുടെ പേര് വിവരങ്ങളും ഓർഗനൈസർ പുറത്തുവിട്ടിരുന്നു. ഷാഹിദ് അഫ്രീദിയെ സ്വീകരിച്ച് ആനയിച്ചത് സംഘടനയുടെ അധ്യക്ഷനായ വിവേക് ജയകുമാറാണ്. കുസാറ്റിൽ പഠിക്കുമ്പോൾ ഇയാൾ എസ് എഫ് ഐ ഭാരവാഹിയായിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അതിശക്തമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അപലപിച്ചത്. പാകിസ്ഥാനെ തകർത്ത ഇന്ത്യൻ തിരിച്ചടിയെ ലോകരാജ്യങ്ങൾക്കിടയിലേക്ക് പങ്കുവെക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ സി പി എം നേതാവ് ജോൺ ബ്രിട്ടാസും പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ നിലപാടിനെ അതിശക്തമായി കേരളവും പിന്തുണച്ച ഘട്ടത്തിലാണ് പഹൽഗാമിൽ ഇന്ത്യയെ അപമാനിച്ച അഫ്രീദിയെ താരമായി മലയാളി സംഘടന അവതരിപ്പിച്ചത്. രാജ്യത്തിനാകെ അപമാനകരമായ പരിപാടിയാണെന്നാണ് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇടത് ഇസ്ലാമിക സംഘടനയുടെ ദുബായ് ചാപ്റ്ററാണ് ഇതിന് പിന്നിൽ. ദുബായിലെ ദി പാകിസ്ഥാൻ അസോസിയേഷൻ എന്ന സ്ഥലത്തായിരുന്നു പരിപാടിയെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. അഫ്രീദിയെയും പാക് ക്രിക്കറ്ററായ ഉമർ ഗുലിനെയും ആദരിക്കാനായിരുന്നു പരിപാടി. ഇന്ത്യ വിരുദ്ധത ചർച്ചയാക്കിയവരെ ആദരിക്കലായിരുന്നു ലക്ഷ്യമെന്നും ഓർഗനൈസർ പറയുന്നു. ഇന്ത്യൻ സൈന്യത്തെ അപമാനിച്ചവരെ ആദരിച്ചത് വ്യാപക പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ഈ സംഘടനയുടെ തലപ്പത്ത് ഇരിക്കുന്നവർക്ക് അഫ്രീദിയെ ആദരിച്ചതിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാകാനാകില്ലെന്നും പ്രഖ്യാപിച്ചാണ് സംഘടന തലപ്പത്തുള്ളവരുടെ പേരുകൾ പുറത്തുവിട്ടത്. ദേശവിരുദ്ധ ശക്തികളുമായി ചേർന്ന് സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന സംഘടനയാണിതെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ത്യാഗോജ്ജല പ്രവർത്തികളെ അപമാനിക്കുന്നതാണ് പ്രവാസികളായ മലയാളികളുടെ ഈ നടപടിയെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. സംഘടനയുടെ മെമ്മറി സ്റ്റെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി എല്ലാ അർത്ഥത്തിലും രാജ്യത്തിന് അപമാനകരമാണെന്നും വിശദീകരിക്കുകയാണ് ഓർഗനൈസർ. അതേസമയം ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ചടങ്ങിൽ അതിഥികളായി എത്തിയത് വലിയ ഗൂഢാലോചനയെന്നാണ് ഇന്ത്യൻ ഏജൻസികളും തിരിച്ചറിയുന്നത്. മെയ് ഇരുപത്തിയഞ്ചിന് Cochin university BTech alumni association Dubai out മെഹത്തയിലെ പാകിസ്ഥാൻ association Dubai ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മച്ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയിലാണ് ഇരുവരും എത്തിയത്. പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തിയത് തന്നെ ഗൂഢാലോചനയായിട്ടും ചില ആരോപണങ്ങൾ ഉയരുന്നു.